ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എനിക്ക് സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നുട്ടാ. അപ്പൊ ഇന്നത്തെ ഒരു ചോദ്യം, ഞാനിതിട്ടൊരു ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ സ്ലീവ് അടിപൊളിയാണല്ലോ എന്ന്. അപ്പൊ ഈ സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യണേന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സ്ലീവ് എപ്പോഴും നല്ല ഭംഗിയായിരിക്കണം, ചുളുക്കൊന്നുമില്ലാണ്ട് നല്ല ഭംഗിയായിട്ട് നമ്മുടെ ശരീരത്തെ ഇതുപോലെ പിടിച്ചിരിക്കണം എന്ന് പറയുമ്പോൾ ഇതാണ്. എനിക്ക് ചെറിയ ടൈറ്റ് ഉണ്ടെന്ന് തോന്നാറുണ്ട്, പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഇട്ടിട്ട് നടക്കാൻ പറ്റും. ഞാനിതിപ്പോൾ വീട്ടിലിടുന്നത് കൊണ്ടിട്ടാണ്. അപ്പൊ ആ സ്ലീവ് എങ്ങനെയാണ് കട്ടിങ് ചെയ്യണേന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ യൂട്യൂബിൽ കൂടി പഠിച്ച് യൂട്യൂബിൽ കൂടി തന്നെ കട്ട് ചെയ്യാനാണ്. നമ്മ പ്രൊഫഷണലായിട്ട് സ്റ്റിച്ചിങ് പഠിച്ച ആളല്ല കേട്ടോ, അത് ആദ്യം മനസ്സിലാക്കണം. കാരണം ചിലപ്പോൾ വേറെ വല്ലവരൊക്കെ എൻ്റെ വീഡിയോ കണ്ടിട്ട് നല്ല സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരെ കണ്ടിട്ട് ഓ ഇതെന്താണ് ഈ പെണ്ണ് പറയണേന്ന് വിചാരിക്കേണ്ട. ഞാൻ സാധാരണ രീതിയിൽ യൂട്യൂബിൽ നിന്ന് പഠിച്ച, പിന്നീട് എൻ്റേതായ പൊടിക്കൈകളൊക്കെ ഇട്ട് ചെയ്യണ ഓരോ കാര്യങ്ങളാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഇതുപോലെ ഒരു നെക്ക് തയ്ച്ച് എനിക്ക് ഇതുപോലെ ഇടാൻ പറ്റുമെന്നൊക്കെ. അപ്പൊ അതുപോലെയാണ്. അപ്പൊ നമുക്ക് ഒരുപാട് യൂട്യൂബ് കൊണ്ട് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ടായിരുന്നു. യൂട്യൂബിലൂടെ ഞാൻ നിങ്ങൾക്കും തരണം, അത്രയല്ല കേട്ടോ വിശേഷം. അപ്പൊ ഈ നെക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യണേന്നൊന്ന് നോക്കാം. അപ്പൊ നിങ്ങൾ ഈ നെക്ക് ഒന്ന് കറക്റ്റായിട്ട് കണ്ടോട്ടാ. കണ്ട ഇതെന്തിനാ വെച്ചാൽ ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചാട്ടോ, തുണി പോരാഞ്ഞിട്ട് വെച്ചതല്ല, ഇതിൻ്റേതൊരു ഭംഗിക്ക് വേണ്ടി. പക്ഷെ നമ്മ എങ്ങനെ വന്നാലും കണ്ട, ഇവിടെ പ്ലെയിൻ വന്നു, ഇവിടെ പ്ലെയിൻ വന്നു, പക്ഷെ ഇവിടെ കണ്ട ഡിസൈൻ വന്നു, ഇവിടെ ഡിസൈൻ വന്നു, അങ്ങനെയൊക്കെ വരുള്ളൂ. കാരണം ഇത് നൈറ്റി പീസാണല്ലോ. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. എല്ലാവർക്കും സ്വാഗതം വരാൻ പറ്റല്ലേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാരിലോട്ട് ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പം എല്ലാവർക്കും എൻ്റെ സ്ലീവ് കട്ടിങ് വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൊരു സ്ലീവാണ് എങ്ങനെ വെട്ടിയെടുക്കണമെന്ന് നോക്കണം. അപ്പോൾ നീളമുള്ള ഒരു സ്ലീവ് വെട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പിന്നെ ഞാനിടുന്ന ഡ്രസ്സ് കണ്ടിട്ട് ചേച്ചിയുടെ സ്ലീവ് നല്ല പക്കയാണല്ലാണ്, അപ്പോൾ അതെങ്ങനെയാണ് കട്ട് ചെയ്യണേന്നൊരു ചോദ്യം നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അതിനാണ് കേട്ടോ ഉത്തരം. അപ്പോൾ നമ്മുടെ ഇതേ ബോഡിയിൽ നിന്നാണെങ്കിൽ ബോഡിയിൽ നിന്ന്, അല്ലാന്നുണ്ടെങ്കിൽ ചുരിദാർ എടുത്ത് ഇതുപോലെ ഇടുക. അതിന് ശേഷം നമ്മൾ ഷോൾഡർ എത്രയാണോ അതിൻ്റെ പകുതിയാണ് ആം ഹോൾ വരക്കണത്. അപ്പോൾ ആം ഹോൾ വരച്ച് കഴിഞ്ഞിട്ട് നമ്മളതിങ്ങനെ നോക്കുക, കണ്ട ഇത് നമുക്കിങ്ങനെ എത്ര കിട്ടണുണ്ടെന്ന്. അപ്പോൾ എനിക്കിത് 8 കിട്ടണുണ്ട്. അതുപോലെ ഈ കഷ്ണത്തിൻ്റെ അവിടെ നിന്ന് ടേപ്പ് ഇതുപോലെ നേരെ വെക്കുമ്പോൾ അത് ഇവിടെ വരുമ്പോൾ എത്ര കിട്ടണുണ്ടെന്ന് നോക്കണം. അവിടെ എനിക്ക് 7 കിട്ടണുണ്ട്. പിന്നെ ഇതിൻ്റെ ഇറക്കമാണ് കണ്ടോ, 14.5.
അതുപോലെ 5. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്താലോ? അപ്പം ഞാൻ കട്ട് ചെയ്യണത് പേപ്പറിലാണ്, അത് ഓർമ്മ വേണം. അപ്പം ഞാൻ ഒരു ഷീറ്റ് പേപ്പർ ഇതുപോലെ രണ്ടാക്കി മടക്കി എടുത്തിട്ടുണ്ട്. ഒരു വശത്തേക്കുള്ളതാണ് ഞാൻ എടുത്തേക്കണത്. അതിന് ശേഷം നമ്മുടെ ഷോൾഡർ എത്രയായിരുന്നോ അതിൻ്റെ നേർ പകുതി എടുക്കുക. അപ്പം ഞാൻ ദേ അതെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഷോൾഡറിൻ്റെ താഴത്തേക്കുള്ള ആം ഹോളിൻ്റെ അളവ് നമ്മൾ അടയാളപ്പെടുത്തി. കണ്ടോ, ഒന്ന് വരച്ചെടുത്തു. അതിനുശേഷം നമ്മളുടെ വണ്ണം എത്രയാണോ അത് അടയാളപ്പെടുത്തുക. അടയാളപ്പെടുത്തി നമ്മൾ തയ്യൽ തുമ്പൂട്ട് കണ്ട. അതിനുശേഷം നമ്മളുടെ ടേപ്പ് ഇതുപോലെ പിടിച്ചിട്ട് ഇതിൻ്റെ നേർപകുതി ഒന്ന് അടയാളപ്പെടുത്തി. അതുപോലെ ഇവിടേക്ക് ഒരു 1.25 ഇഞ്ച് അടയാളപ്പെടുത്താം. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് കൂട്ടി വരച്ചെടുക്കാം നമുക്ക്. കണ്ടോ, കൂട്ടി വരച്ചെടുത്തു. നമ്മളിനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ട. അതായത് നമ്മുടെ സ്ലീവിൻ്റെ ഈ ആം ഹോൾ ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തു. ഇപ്പം ചുരിദാറാണെന്നൊന്ന് തോന്നാൻ വേണ്ടി ഞാൻ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓരോന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇനി നമ്മൾ വരച്ചെടുത്താലോ വെച്ചിട്ടുണ്ട്. കണ്ട. അപ്പോൾ കൂട്ടുകാരെ, നമ്മളപ്പോൾ അതങ്ങനെ വെട്ടി മാറ്റി. ഇനി സ്ലീവിനുള്ള കൈ ഇടറേ കേട്ടോ. അപ്പോൾ എന്തേ ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ടു. കണ്ട, ഇറക്കം നമ്മൾ 14 ഇഞ്ചാണ് എടുത്തത്. അതിൽ നിന്നും 1 ഇഞ്ച് കൂട്ടി 15 ഇഞ്ച് എടുക്കുക. അതിനുശേഷം നമ്മുടെ ആം ഹോൾ നമ്മൾ അന്നേരം എത്രയാണ് എടുത്തത് അതിവിടെ ഒന്ന് അടയാളപ്പെടുത്താം. ഞാൻ 7 അടയാളപ്പെടുത്തിയേക്കണത്. കണ്ട. അതിനുശേഷം നമ്മൾ താഴേക്ക് ഒരു 3.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ അടിവണ്ണം 5 ഇഞ്ചാണ്. അതിനുശേഷം 1.5 ഇഞ്ച് തയ്യൽ തുമ്പൂട്ട്. ഇനി ഞാൻ വരക്കണേ കേട്ടോ. നമ്മുടെ എങ്ങനെയാണ് നമ്മളത് വരച്ചെടുക്കണതെന്ന് വെച്ചാൽ അതുപോലെ ഒന്ന് വരച്ചെടുക്കണേണ്. സ്ലീവ് വരക്കണേണ്. 2 ഇഞ്ച് ഇങ്ങനെ കൊണ്ടുവന്ന് കണ്ട, ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്ന് ചേർത്ത് കിട്ടിയപ്പോൾ നമുക്കവിടെ എത്ര കിട്ടിയെന്നൊന്ന് നോക്കണം.
നമ്മൾ വണ്ണം കൊടുത്തപ്പോൾ നമുക്ക് എത്രയാണ് കിട്ടിയത്? 8ആണ് കിട്ടിയത്. കണ്ടോ, ആ 8 നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ചുരിദാറിൽ നിന്ന് അളവെടുത്തപ്പോൾ നമുക്ക് കിട്ടിയത് 8ആണ് ഇല്ലേ? അത് നമുക്ക് ഇവിടെ കിട്ടി. ഇനി 1.5 ഇഞ്ച് ഒരു തയ്യൽ തുമ്പ് കിട്ടും നമ്മൾ. കണ്ടോ, 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താഴേക്ക് വരച്ചെടുത്താലോ? താഴേക്ക് തയ്യൽ തുമ്പും നമ്മുടെ സ്റ്റിച്ചിങ്ങിന്റെ വരയാൻ വരച്ചിട്ടുണ്ട്. കണ്ട, ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കണേ കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ ആം ഹോളിന്റെ റൗണ്ട് വണ്ണം നമ്മൾ എടുത്താൽ മതി, ഒരു വശത്തെ കിട്ടിയാൽ മതി നമുക്ക്. കണ്ടോ, ഇതിപ്പോൾ രണ്ട് വശവും കൂടി നമുക്ക് 16 ഇഞ്ച് കിട്ടും. അതായത് ഇതുപോലെ ഇതുപോലെ രണ്ട് വശം നമുക്ക് 16 ഇഞ്ച് കിട്ടും. നമ്മൾ ഒരു വശത്തെ വണ്ണമാണ് 8 ഇഞ്ച് എടുത്തത്, തയ്യൽ തുമ്പ് കൊടുത്തു. കണ്ടോ, ഇനി നമ്മളിതിനൊന്ന് നിവർത്തി വെച്ചിട്ട് ദേ ഇവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തുക. അതുമാതിരി നടുക്കുന്നും ഒരു 1.5 ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തുക. അതിനുശേഷം നമ്മളത് ഇതുപോലെ കണ്ട എന്നിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ദേ ഇത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഈ ഒരു ഭാഗം കണ്ട, ഇതാണ് നമ്മൾ കട്ട് ചെയ്ത ഭാഗം. എന്നിട്ട് നമുക്ക് ഈ അടിയിലത്തെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തേക്കാം ഒന്നും കൂടെ. ഇനി നമുക്ക് ഇത് നമ്മുടെ തയ്യൽ തുമ്പാണ്ട്, ഇത് ഞാൻ മടക്കി ഉള്ളിലോട്ട് വെക്കണുണ്ടേ. ഇതാണ് നമ്മുടെ സ്ലീവ്. തയ്യൽ തുമ്പ് പോയിട്ട് നമ്മൾ ചുരിദാറിലായിട്ട് പിടിപ്പിക്കുന്ന വശം ഇത്രയും മാത്രമാണ്. ഇനി നമുക്കിതൊന്ന് വെച്ച് കൊടുത്താലോ? കണ്ട, നോക്കിയേ, നല്ല പക്കയല്ലേ? അതെ, മുകളിലും താഴെ നല്ല പക്കയാണ് നോക്ക്. അപ്പം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും അതെന്താണെന്നുള്ളത്.
നമ്മുടെ സ്ലീവിന്റെ കട്ടിങ് ഇത്രയേ ഉള്ളൂ. ഈ ഡ്രസ്സ് ഞാൻ ഇട്ടപ്പോഴാണ് പറഞ്ഞത്, ചേച്ചിയുടെ സ്ലീവ് നല്ല പക്കയാണല്ലോ. കണ്ടോ, നോക്കിക്കൊള്ളണം. കറക്റ്റിന് കറക്റ്റിന് നമുക്ക് കിട്ടി. മുകളിലൊപ്പം വന്നു, താഴെ ഒപ്പം വന്നു, ഇവിടെ ഒപ്പം വന്നു. അത് കഴിഞ്ഞ് നമ്മുടെ കൂടുതലുള്ള ഭാഗം ഏതാണ്? ഇതാണ് തയ്യൽ തുമ്പ്. കണ്ട? അപ്പം നിങ്ങളിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ ആ ഒരു നമ്മളളവെടുത്ത സ്ലീവ്. കണ്ട?